Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly സീമാസിൽ മകരത്തിൽ മാംഗല്യം ലക്ഷറി സാരി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം അന്ന രേഷ്മ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അപ്പൊ ഞാൻ കൈകൂപ്പി ഞാൻ നന്ദി പറഞ്ഞു. Thank you. അപ്പൊ നമ്മുടെ അങ്കമാലി സീമാസ് ഇതാ ഇവിടെ ലക്ഷറി
എത്തിയിരിക്കുകയാണ്. അന്ന രേഷ്മ രാജൻ അങ്കമാലി നഗരസഭയ്ക്ക് കൂടി വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അങ്കമാലി സീമാസ് നമുക്കറിയാം, സുധീർ സീമാസ് പെരുമ്പാവൂരും അങ്കമാലിയിലും ആലുവയിലും നമ്മുടെ പല നഗരങ്ങളിലും സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ട് വസ്ത്ര വിതരണ രംഗത്ത്, വിൽപ്പന രംഗത്ത് വലിയ ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ആരംഭിച്ചിട്ട് 24 വർഷമായി. ഇന്നിപ്പോ ക്രിസ്മസ് പ്രമാണിച്ച് പുതിയ വെഡ്ഡിംഗ് കളക്ഷൻ സെന്റർ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് അന്ന രേഷ്മ രാജൻ നിർവഹിക്കുന്നത്. ആ സംരംഭത്തിന് അങ്കമാലി നഗരസഭയുടെയും നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്.
അങ്കമാലി ഡയറീസ്, അങ്കമാലിക്കാരുടെ ഏതാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച അങ്കമാലി ഡയറീസ് എന്ന സിനിമ ശ്രദ്ധിക്കപ്പെട്ടത് തീർച്ചയായിട്ടും നമ്മുടെ അന്ന രേഷ്മ രാജന്റെ ആ കഥാപാത്രമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മോഹൻലാലിന്റെ കൂടെയും നമ്മുടെ കേരളമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു സിനിമാ താരമായി മാറിയ നമ്മുടെ അന്ന രേഷ്മ രാജനെ തന്നെ ഇന്ന് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് ലഭിച്ചു. ഞങ്ങൾ അങ്കമാലിക്കാർക്ക് വേണ്ടി, ഞങ്ങളുടെ സുധീർ സീമാസിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി.
Angamaly Municipal Chairman Mathew Thomas, Merchants Association President Johnny Kuriakose എന്നിവർ പങ്കെടുത്തു.
ആ ഓക്കെ, പയ്യെ മൂവ് ചെയ്തോട്ടോ, മൂവ് ചെയ്ത് പോരെ. സൈഡ് സൈഡ് സൈഡ്, നമ്മളെ കാണണ്ട.
കളക്ഷന് വേണ്ടി കാഞ്ചീപുരത്ത് പോയി ഏറ്റവും നല്ല ഡിസൈനറെ കണ്ട്, അത് കൂടാതെ ഏറ്റവും നല്ല വീവറിനെ കണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നമ്മുടെ അങ്കമാലി ടേസ്റ്റിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കാഞ്ചീപുരം സാരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും മുഖ്യ അതിഥികളുടെ സാന്നിധ്യത്തിൽ സമർപ്പിക്കുകയാണ്.
അത് നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് കാണിച്ചാലോ? അവിടെ ആകുമ്പോ സൗകര്യം.
മുന്താണി ഒന്ന് കാണിച്ചോ? മുന്താണി അല്ല, ഇതിന്റെ മുന്താണി കാണിക്കും.
അതെ,
പല്ലു.
ജോണി ചേട്ടൻ നല്ല പരിചയമുണ്ടല്ലോ അവിടെ.
ആ, ഞാൻ തുണിക്കട പല്ലു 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 പണ്ടത്തെ ചിലങ്കയുടെ ഓർമ്മയാണ് പുള്ളിക്ക്.
ആ ചിലങ്ക ചിലങ്ക.
ഞാൻ തുണിക്കട ഉണ്ടായിരുന്നു.
ആ ഒന്ന് ഇഷാനി എന്നാ അങ്ങോട്ട് കയറ്റിട്ടെ, ആ ബെഡിലേക്ക് കയറ്റിട്ടെ.
അല്ല, ഫുള്ളായിട്ട് ഫുള്ളായിട്ടെന്നാ ചെയ്ത്.
അതിവിശിഷ്ടമായ വിവാഹ സാരികളുടെ വിസ്മയ ലോകമാണ് അങ്കമാലി സീമാസിൽ മകരത്തിൽ മംഗല്യം ലക്ഷറി ഫെസ്റ്റിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം പർച്ചേസ് ചെയ്ത 100 കസ്റ്റമേഴ്സിന് സാരി സൗജന്യമായും നൽകി.
വമ്പിച്ച ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന 100 പേർക്ക് സാരികൾ സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് ശേഷം നിങ്ങൾക്കെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പൊ എല്ലാവരും അങ്കമാലിക്കാർ നിറഞ്ഞ സ്നേഹം സ്വീകരിക്കും അങ്കമാലി സീമാസിന് മുന്നോട്ട് കൊടുക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം ഉദ്ഘാടനം.
ചേട്ടാ, ക്യാമറ ഇത്തിരി വൈഡ് വെച്ചേട്ടാ, ബാക്ക് വെച്ചേട്ടാ.
ഓക്കെ, അപ്പൊ
അങ്കമാലി സിമാട്ടെ.
എവിടെ? ഏതാ ഇത് ഫ്ലോറ?
ചെക്കനെ കണ്ടുപിടിക്കണം.
സാരി എല്ലാം സെലക്ട് ചെയ്യും. അപ്പൊ
അല്ലെങ്കിൽ സെൽഫ് വെഡിങ് നടത്തേണ്ടി വരും.
ആ, ഞെറി കറക്റ്റ്.
ഭംഗിയുണ്ട് ചേട്ടന്മാരെ.
അടിപൊളി. അപ്പൊ സീമാസ് ക്യൂൻ.
ലാഭം തന്നെയാണ് നിങ്ങൾക്ക്.
പറയാൻ വേണ്ടി നമ്മുടെ മുനിസിപ്പൽ ചെയർമാന് മൈക്ക് കൈമാറുകയാണ്.